ഹായ്, അസ്സലാമു അലൈക്കും. ഷെമീസ് ആൻഡ് കുട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയേണ്ടതെന്നറിയില്ല. പിന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് എന്താ പറയുക, ന്യൂസ് തുറക്കാനേ തോന്നുന്നില്ല. മിനിയാന്ന് വാർത്ത കേട്ടപ്പോഴേ വിചാരിച്ചു ഇനി 2 ദിവസം വാർത്ത കേൾക്കണ്ട. നമ്മൾ ഈ പേമാരി വരിക, അതുപോലെ ഉരുൾപൊട്ടലുണ്ടാവുക, അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പം ഉറങ്ങിക്കിടക്കുന്ന ഓരോ മരണവും അങ്ങനെയാണ്. നമ്മൾക്കൊട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ, രംഗബോധമില്ലാത്ത കോമാളി എന്നാണല്ലോ മരണത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഒട്ടും നമ്മൾ ആഗ്രഹിക്കാത്ത നിമിഷത്തിലായിരിക്കും മരണം നമ്മളെ കടന്നു പിടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ കുടുംബാംഗത്തെയോ നമ്മളെ വീട്ടിലേക്കൊരു അതിഥിയായി മരണമെത്തുന്നത് പലപ്പോഴും അങ്ങനെ. ഇപ്പോൾ കുവൈത്തിലെ തീപിടുത്തത്തിൽ 31 പേരെ മൃതദേഹം നാട്ടിലെത്തിയെന്ന് 10:30-ക്ക്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ, ആ 31 പെട്ടികൾ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ, 2-3 ദിവസമായിട്ട് നമ്മളെ മനസ്സിൽ തിങ്ങി വിങ്ങി നിൽക്കുന്ന ആ ഒരു സങ്കടം വല്ലാത്തൊരു ആത്മസംഘർഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. വളരെ അപ്രതീക്ഷിതമാണ്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ചിന്തകളും ഒരുപാട് നല്ല മനോഹരമായ കിനാവ് കണ്ട് അതിൻ്റെ ഭാണ്ഡക്കെട്ടായിട്ട് പ്രവാസ ലോകത്തേക്ക് പോയ നമ്മുടെ സഹോദരങ്ങൾ, മലയാളികളായ 24 പേർ, അതിലൊരാൾ ബോംബെക്കാരനാണ്. ബാക്കി 23 പേർ, ബാക്കി 7 തമിഴ്നാട്ടുകാർ, ഒരു കർണാടകക്കാരൻ. ആരോ ആയിക്കോട്ടെ, എല്ലാവരും ഓരോ ജീവനാണല്ലോ. ആ ജീവനൊക്കെ ഓരോ കുടുംബത്തിൻ്റെയും പ്രതീക്ഷകളും അത്താണികളും താങ്ങും തണലുമാകാൻ വേണ്ടി അക്കരെ കടന്നവരാണ്. ഭൂരിപക്ഷം പേരും മനസ്സുകൊണ്ട് കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുമ്പോഴും തൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും തൻ്റെ ഒരു തുണ്ട് ഭൂമി വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വീടാവാൻ, മക്കളെ കെട്ടിക്കാൻ, സഹോദരിമാരെ കെട്ടിക്കാൻ, ഞങ്ങളെ മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ, തൻ്റെ കുടുംബം അല്ലലില്ലാതെ ജീവിക്കാൻ, അങ്ങനെ ഒരുപാട് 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 പ്രതീക്ഷകളുടെ ഭാണ്ഡക്കെട്ടുമായി യാത്ര തിരിച്ചവരൊക്കെ എന്താ പറയുക, തീനാളങ്ങളിൽ എരിഞ്ഞടങ്ങി നമ്മളെ മണ്ണിലേക്ക് തന്നെ തിരിച്ചു വന്ന കാഴ്ചയാണത്. നമ്മളെ ഓരോ മനസ്സിലും, ഓരോ മനുഷ്യൻ്റെ മനസ്സിലും തീ കോരിയിട്ടിട്ടാണ് അവർ മടങ്ങുന്നത്. അതിനേക്കാളൊക്കെ അപ്പുറം നാളെ വരും, അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞാൽ വരും, അല്ലെങ്കിൽ അടുത്ത വർഷം വരും, അപ്പോൾ കാണാം എന്ന് കരുതി നാട്ടിലും അവർ അവിടെയും ഉള്ള സംഘർഷങ്ങളും വിഷമങ്ങളും ഒക്കെ സഹിച്ച് നിന്നിട്ട് അത് ഏറ്റുവാങ്ങേണ്ടി വരുന്ന കുടുംബാംഗങ്ങളുടെ അവസ്ഥ ആ രണ്ടവസ്ഥകളും വല്ലാത്തതാണ്. നമ്മൾ പറയും ഇതൊക്കെ വിധിയല്ലേ, നമ്മളിതൊക്കെ സഹിക്കണ്ടേ. ശരിയാണ്, നമുക്ക് നമ്മളനുഭവിക്കാത്തതൊക്കെ നമുക്ക് എന്താ പറയുക, അതൊക്കെ നമ്മളെ ഒരിക്കലും അത്ര തന്നെ തീവ്രമായി ബാധിക്കൂല. ഇത് ഞാനോ നിങ്ങളോ എന്നുള്ളതല്ല, മനുഷ്യരെ ഏത് അവസ്ഥകളും അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞ വീട്ടിൽ വന്നിട്ട് സാരമില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മളെ വീട്ടിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ തീവ്രത, നമ്മളെത്രത്തോളം ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുക എന്നുള്ളത്. ഇതൊക്കെ അതിജീവിക്കും. ഇതിനേക്കാളും ദുരന്തങ്ങളും ഓരോ മനുഷ്യരും അതിജീവിക്കും. അതിജീവിച്ച് കഴിയുന്നത് വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ചാട്ടോ ഞാൻ പറഞ്ഞത്. കാരണം അല്ലായിരുന്നെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ലല്ലോ. മറവി എന്നുള്ളത് ചില സന്ദർഭങ്ങളിൽ അനുഗ്രഹമായി മാറുന്നത് ഇപ്പോഴൊക്കെയാണ്. അപ്പോൾ നമ്മളും ഒരു പ്രവാസി കുടുംബമാണ്. എൻ്റെ ഹസ്ബൻഡും ജോലി ചെയ്യുന്നത് ഇതേപോലെ പവർ പ്ലാന്റിലാണ്. ഫ്ലാറ്റ് ഈ തീപിടുത്തം ഒരുപാട് അപകട സാധ്യതയുള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മളെ പ്രാർത്ഥനയിൽ അവരുണ്ടായിരിക്കും, ഓരോ നിമിഷങ്ങളിലും ഉണ്ടായിരിക്കും. പൂർണ്ണ ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, റാഹത്തോടെ നമുക്ക് കാണാൻ പറ്റണേ എന്നുള്ള അള്ളാഹു അങ്ങനെ തന്നെ ആക്കി തരട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോരുത്തരും എത്രമാത്രം പ്രതീക്ഷകളിലായിരിക്കും. ഞങ്ങൾ തന്നെ ഇപ്പോൾ 12 വർഷമായി എൻ്റെ ഹസ്ബൻഡ് പ്രവാസിയായിട്ട്. ഓരോ വർഷം വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ വർഷത്തോടു കൂടെ നമ്മളെ ബാധ്യതകളൊക്കെ തീർന്ന് നമ്മൾ വീട് വെക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്. അൽഹംദുലില്ലാ കുഞ്ഞു വീടായി. അതിൻ്റെ പേരിൽ ചെറിയൊരു കടം ബാക്കിയുള്ളൂ. മാഷാ അല്ലാഹ്, അതിൻ്റെ ബാക്കിയൊക്കെ വീടി. അത് അവിടുത്തെ വരുമാനം തന്നെയാണ്. കാരണം ഇവിടുത്തെ ബിസിനസ്സൊക്കെ തകർന്ന് ആകെ പൊട്ടിപ്പാളീസായി എന്നറിയില്ല. അങ്ങനെ നിൽക്കണ ഒരവസ്ഥയിൽ മറ്റൊരു വഴിയില്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്കാണ് പ്രവാസം തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒട്ടും മനസ്സില്ലാതെ, മനസ്സില്ലാ മനസ്സോടെ പോയി എന്ന് പറഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടെ പോയി. പോകുന്ന സമയത്തും ഒരുറപ്പുമില്ല, 3 മാസം അവിടെ നിൽക്കുമോ, ഒരു വർഷം നിൽക്കുമോ, ഒരു വർഷമെങ്കിൽ ഒരു വർഷം നിൽക്കുമോ, അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. ഇപ്പോൾ 12 വർഷമായി. അപ്പോൾ കുഞ്ഞു വീടായി. ഞങ്ങൾക്ക് മക്കളാവാൻ തന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചികിത്സാ ചിലവുകളൊക്കെ ഭാരിച്ചതായിരുന്നു. അതൊക്കെ 3 മക്കളായി അൽഹംദുലില്ലാ. അതിനൊക്കെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ബാധ്യതയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും എന്താ പറയുക, പിന്നെ മക്കളെ സ്കൂളിൽ ചേർത്തൽ, അവരെ വിദ്യാഭ്യാസം സാധാ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ കേട്ടോ എല്ലാവരും പഠിക്കുന്നത്. അപ്പോൾ ചെറിയ ആൾ മാത്രമാണ് ഇപ്പോൾ ഒരു KG മാത്രം ഒരു CBSE private സ്കൂളിൽ പഠിക്കണത്.
ബാക്കി എല്ലാവരും ഗവൺമെൻറ് സ്കൂളിൽ തന്നെ. പക്ഷേ നമ്മളെ ജീവിത ചിലവും നമ്മളെ ഒക്കെ എന്താ പറയുക, ഒരു സാധാരണക്കാരന് ജീവിക്കാൻ നല്ല രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നല്ല പാടുപെടുന്ന അത്രമാത്രം ജീവിത ചെലവുകൾ കൂടിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിനായാലും ഒരു രണ്ടോ മൂന്നോ നാലോ കുട്ടികളെ സ്കൂളിൽ ചേർത്താൻ അല്ലേ, ആ ഇത് അനുഭവിക്കുന്ന കുടുംബത്തിനോട് ചോദിച്ചാലറിയാം അവർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് ഓരോ സാധനങ്ങളും വാങ്ങിക്കാനെന്ന്. എനിക്കടുത്തറിയാവുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അവർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമ്മളുള്ളതിലൊരു നമുക്ക് പറ്റാവുന്നത്, നമ്മളെത്ര ഫിനാൻഷ്യലി ഏബിളായിട്ടുള്ള ആളുകളായിട്ടല്ല, പക്ഷേ നമ്മുടെ അടുത്തൊരു 1000 ഉണ്ടാകുമ്പോൾ 100 ഒരാൾക്ക് സഹായിക്കാം എന്നുള്ളൊരു മാനസികാവസ്ഥ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഒരാഴ്ച മുന്നേ മാത്രം നാട്ടിൽ നിന്ന് പോയ ശ്രീഹരി 2 മാസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് എത്തുമെന്ന് പറയുന്ന വേറെ ആകാശ് ആണ് തോന്നുന്നത്. പിന്നെ കുടുംബത്തിൻ്റെ ഏക അത്താണികളായ മക്കൾ, അച്ഛനില്ലാത്ത ഒരുപാട് കുടുംബത്തിലെ മക്കൾ, ചെറുപ്പത്തിലെ കുടുംബഭാരം ഏൽക്കേണ്ടി വന്ന സഹോദരങ്ങൾ, സഹോദരിമാരെ കെട്ടിക്കാൻ, ഒരു തുണ്ട് ഭൂമി വാങ്ങാൻ, അല്ലെങ്കിൽ തൻ്റെ മക്കളെ കെട്ടിക്കാൻ, കുടുംബത്തിൻ്റെ എല്ലാ ചുമതലകളും ഒരു എന്താ പറയുക, അത് വല്ലാത്തൊരു ഭാരമാണെങ്കിൽ തൻ്റെ ഉത്തരവാദിത്തമാണെന്ന ബോധത്തോടു കൂടി പ്രവാസ ലോകത്ത് പോയ ഭൂരിപക്ഷം സഹോദരങ്ങൾ, അവരിൽ പലരും 23, 31 പേര് ഇന്ന് നമ്മളെ മണ്ണിലേക്ക് വന്നു. എന്താ പറയുക, ആ കുടുംബത്തിൻ്റെ, ഓരോ കുടുംബത്തിൻ്റെ സങ്കടത്തോടൊപ്പം അവരെ അത് അതിജീവിച്ച് കഴിയുന്ന കാലം, അതാണ് അവരെ വിജയ. അത് അവർ ആ ഒരു കാലഘട്ടം അതിജീവിക്കാൻ അവരെ കൂടെ നിൽക്കാൻ കഴിയുന്നവരൊക്കെ അവരെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മളിങ്ങനെ അപകടമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പൊതുസമൂഹം ആ അപകടഘട്ടം കഴിയുന്ന കാലഘട്ടത്ത് അവരോട് കൂടെ ഉണ്ടാവും. പിന്നെ പലപ്പോഴും അവർ ആ കാലഘട്ടത്തിലൊന്നും ഇപ്പോൾ നമ്മളൊരു സങ്കടമുള്ള സമയത്ത് മൂന്നോ നാലോ അഞ്ചോ ആറോ അല്ലെങ്കിൽ 15 ദിവസമൊക്കെ നമ്മളെ ചുറ്റിലും ആളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിൽ നിന്ന് ഇങ്ങനെ മറന്ന് നമ്മൾ പറയും മറന്നു പോയി തുടങ്ങിയെന്ന്. പക്ഷേ വീണ്ടും നമ്മൾ ഒറ്റപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുമ്പം ഒരു ഭാര്യയായാലും സഹോദരിയായാലും അമ്മ ആയാലും അച്ഛനായാലും അവർക്കത് ഒരു തീരാ നഷ്ടം തന്നെയാണ്, തീരാ നഷ്ടം തന്നെയാണ്. അപ്പോൾ അതാത് നാട്ടിലെ ആളുകൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, ആ കുടുംബത്തിന് താങ്ങും തണലും ആവുക. അത് സാമ്പത്തികം ഉള്ളവനാവാം, പക്ഷെ അവർക്കൊരു മാനസിക പിന്തുണ കൊടുക്കാം. സാമ്പത്തികമായിട്ടോ വീടില്ലാത്തവർക്കോ വേണ്ടി സർക്കാരിൻ്റെ മുൻകൈ എടുത്ത് ആ കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ടെങ്കിൽ വേഗം ഒരു വീടാക്കി കൊടുക്കുക. അതിനുവേണ്ടി അവിടുത്തെ നാട്ടിലെ പഞ്ചായത്ത് അധികൃതരും നാട്ടിലെ മറ്റാളുകളും സഹകരിച്ചു കൊടുക്കുക. നമുക്ക് ചെയ്യാനുള്ളത് നമ്മളവരെ കൂടെ നിന്ന് കരയുക എന്നുള്ളതല്ല, ഇനി ആ കുടുംബത്തിനെ എങ്ങനെ കൈപ്പിടിച്ച് കരക്ക് കയറ്റുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളിപ്പോൾ ഞാനോ നിങ്ങളോ കൂടെ ഇരുന്ന് കരഞ്ഞതുകൊണ്ട് ആ ഒരു ദിവസം കടന്നു പോവുമായിരിക്കും. പക്ഷെ അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് അത്താണിയാവാൻ എങ്ങനെ പറ്റും? ഓരോ ഓരോ ഇപ്പം നമ്മൾ എന്താ പറയുക, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഒരു കുട്ടിക്ക് ചികിത്സക്ക് 18 കോടി, നമ്മളെ പ്രിയപ്പെട്ട റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി 34 കോടിയൊക്കെ ശേഖരിച്ച അത്രയും ചരിത്രം പറയാനുള്ള കേരളീയർക്ക് ഇതിൽ എല്ലാം നഷ്ടപ്പെട്ട ജീവിതം മുമ്പിലൊരു ചോദ്യചിഹ്നമായി മാറിയ കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ ഒരു രൂപ എടുത്തിട്ടെങ്കിലും നമ്മളെല്ലാവരും അവരെ ചേർത്ത് പിടിച്ച് അവരെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തി കൊണ്ടുവരാൻ കഴിയണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ തീനാളങ്ങൾ അവരെ വാരിപ്പുണരുമ്പോൾ അതോടുകൂടി ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയും സ്വപ്നങ്ങളും അവരെ എന്താ പറയുക, ജീവസുറ്റ അവരുടെ ജീവിതം മുഴുവൻ ആ തീനാളത്തോടൊപ്പം എരിഞ്ഞടങ്ങുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ അവരോട് കൂടെ നിൽക്കണം. മാനസികമായിട്ട് എന്താ പറയുക, സാമ്പത്തികമായിട്ട് അവർക്ക് പിന്തുണയുമായിട്ട് കേരളം മൊത്തത്തിൽ ഇന്ന് ഈ ഇങ്ങനെ പൊലിഞ്ഞു വീഴുന്ന, കാരണം സർക്കാരിൻ്റെ സഹായം 2 ലക്ഷമോ 3 ലക്ഷമോ എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അങ്ങനെയൊക്കെ കിട്ടിയാൽ അത് ആ 2 ലക്ഷം തീരാൻ വളരെ കുറഞ്ഞ നാളുകൾ മതി. അത്രമാത്രം പിന്നെ ജീവിതം എന്താ പറയുക, ചിലവുകൾ അത്രമാത്രം കൂടുതലാണ്. ഒരു 500 രൂപയായിട്ട് പോയാൽ നമുക്ക് എന്തൊക്കെ വാങ്ങിക്കാൻ കിട്ടും അല്ലേ? ഒരു പിന്നെ ശരാശരി ജീവിതം നയിക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം പിന്നെ വരുമാനം വേണ്ട ഒരവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും. എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് മുന്നോട്ട് പോണത്. എല്ലാവർക്കും ഒരേ വിദ്യാഭ്യാസം ഉണ്ടാവില്ല, ഒരേ രീതി നല്ല ജോലി ഉണ്ടാവില്ല, നല്ല വരുമാനം ഉണ്ടാവില്ല. വരുമാനം ഉണ്ടായാൽ തന്നെ വീട്ടിലൊരാൾ രോഗിയാണെങ്കിൽ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു വീട്ടിലൊരാൾ സ്ഥിരം ഒരു രോഗി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ എന്താ പറയുക, എല്ലാ സാമ്പത്തിക ഭദ്രതയും അടിപതറും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ നിൽക്കുക, പ്രാർത്ഥിക്കുക. ഇനി ഇനിയുള്ള എവിടെയുള്ള മനുഷ്യരായാലും ഒരു കുടുംബത്തിൻ്റെ നാഥൻ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാവുള്ളൂ.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു നമ്മളെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയി കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഇനി അവരെ കാണാൻ കഴിയില്ല, അവരെ ശബ്ദം കേൾക്കാൻ കഴിയില്ല, അവരോട് മിണ്ടാൻ പറ്റൂല, അവരെ ചിരി കേൾക്കാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അത് വല്ലാത്തതാണ്. തീർച്ചയായിട്ടും മരണപ്പെട്ട എൻ്റെ ഓരോ സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോരുത്തരുടെ വിഷമത്തോടൊപ്പം ഹൃദയം കൊണ്ട് ഞാനും ചേരുന്നു. ഈ അവസ്ഥ കടന്നു പോകാൻ, ഈ പ്രയാസങ്ങളിൽ മാനസിക എന്താ പറയുക പ്രയാസത്തിൽ നിന്നും മുന്നോട്ട് വരാൻ, ജീവിതം പഴയതിനേക്കാളും മനോഹരമായി തീരാൻ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.